കഴിഞ്ഞ രണ്ട് ദിവസമായി WhatsApp, Facebook, messenger, Instagram ആപ്പുകളിലെല്ലാം ഒരു വളയം പ്രത്യക്ഷപ്പെട്ടത് എല്ലാവരും ശ്രദ്ധിച്ചു കാണും അല്ലേ? നീല നിറത്തിൽ കാണപ്പെടുന്ന ഇത് എന്താണെന്ന് ആളുകൾക്ക് സംശയവും ഉണ്ടാകും. പേടിക്കാനൊന്നുമില്ല, മെറ്റ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു പുതിയ ഫീച്ചറാണിത്. രണ്ടു മാസം മുമ്പാണ് meta ai feature കൊണ്ടുവന്നതെങ്കിലും ഇപ്പോഴാണ് ഇന്ത്യയിൽ ഇത് ലഭ്യമായി തുടങ്ങിയത്. ചാറ്റ് ജി പി ടി പോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചാറ്റ് ബോട്ടാണ് മെറ്റ എ ഐയും. മെറ്റ ഡോട്ട് എ ഐ എന്ന you are L വഴി നമുക്ക് എ ഐ ചാറ്റ് ബോട്ട് നേരിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി meta ai കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ഉപയോഗം എന്നല്ലേ നോക്കാം. സാധാരണ ഏത് കാര്യത്തിനും ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്ന നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് നമ്മുടെ ബുദ്ധിയും വലിയ തോതിൽ ഉപയോഗിക്കണം. എന്നാൽ എ ഐ ചാറ്റ് ബോട്ടുകളാകുമ്പോൾ ആ പണിയെല്ലാം എ ഐ തന്നെ ചെയ്തുകൊള്ളും. നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ വേണ്ട വിവരങ്ങൾ എ ഐ ക്രോഡീകരിച്ചു തരും. ഇനി നമുക്കൊരു ലീവ് ആപ്ലിക്കേഷൻ വേണോ? ജസ്റ്റ് ഇക്കാര്യം പറഞ്ഞാൽ മതി, meta ai type ചെയ്തു തരും, അതും കൃത്യം ഫോർമാറ്റിൽ. ഇനി പോട്ടെ, ഒരു ലവ് ലെറ്റർ വേണോ? ആളുകളുടെ പേരും സന്ദർഭവും പറഞ്ഞു കൊടുത്താൽ നല്ല കിടിലൻ ലെറ്റർ എ ഐ ടൈപ്പ് ചെയ്ത് തരും. meta ai ഉപയോഗിച്ച് ഏത് കണ്ടന്റും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതോടൊപ്പം വിവിധ വിഷയങ്ങളിൽ കൂടുതൽ ആഴത്തിലുള്ള വിവരങ്ങൾ കണ്ടെത്തുന്നതിനും ഉപയോഗിക്കാം. ഒരു യാത്ര പ്ലാൻ ചെയ്തു വന്നിരിക്കട്ടെ, അഭിപ്രായം ചോദിക്കാം. ചിത്രങ്ങൾ നിർമ്മിക്കാനും വാട്സാപ്പ് സ്റ്റിക്കറുകൾ ഉണ്ടാക്കാനും ചിത്രങ്ങൾ മാറ്റങ്ങൾ വരുത്താനും meta ai ഉപയോഗിക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയോടെന്ന പോലെ തന്നെ നമുക്ക് meta ai അസിസ്റ്റന്റുമായി സംസാരിക്കാനാകും. തുടക്കത്തിൽ ഇംഗ്ലീഷ് ഭാഷയിലാണ് meta ai സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാകുക. Facebook ഫീഡിൽ തന്നെ meta ai ലഭിക്കും. വാട്സാപ്പിൽ meta ai കൊണ്ടുവരുന്നതിനെ കുറിച്ച് Meta Connect twenty twenty three ഇവന്റിൽ മാർക്ക് സക്കർബർഗ് പ്രഖ്യാപിച്ചിരുന്നു. അതാണിപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ വൈകിക്കേണ്ട, എന്ത് സംശയമുണ്ടെങ്കിലും മെറ്റ എ ഐയോട് ചോദിച്ച് മനസ്സിലാക്കിക്കൊള്ളൂ.